ഹിന്ദു വോട്ടുകൾ നഷ്ടമാകുമെന്ന് ഭയന്ന് തനിക്ക് കോൺഗ്രസ് അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേദനയോടെ പറഞ്ഞത് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ദേശീയ മുഖങ്ങളിലൊന്നായ ഗുലാം നബി ആസാദായിരുന്നു. ഗുജറാത്തിൽ ഹിന്ദു വോട്ട് നഷ്ടമാകും എന്ന ഭയത്താൽ ഇഹ്സാൻ ജഫ്രിയുടെ ഓർമ്മദിനം പോലും മറന്നതും അദ്ദേഹത്തിന്റെ ഭാര്യ സാക്കിയ ജഫ്രിയെ കാണാൻ പോലും വിസമ്മതിച്ചതും ഇതേ കോൺഗ്രസും സോണിയാഗാന്ധിയുമായിരുന്നു. എന്നിട്ട് ഹിന്ദു വോട്ടിനായി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും എന്താണ് ചെയ്യുന്നത്? ഹിന്ദി ബെൽറ്റിൽ ആകെ ഓടി നടന്ന് മോദിയെ തോൽപ്പിക്കുന്ന പ്രച്ഛന്ന വേഷം കെട്ടും. എന്നിട്ട് കിട്ടുന്നതോ വട്ടപ്പൂജ്യവും. ഇതൊക്കെ കഴിഞ്ഞ് പാർലമെന്റംഗം ഒന്ന് കാണാൻ ഇങ്ങ് കേരളത്തിലേക്ക് ചുരം കയറേണ്ട ഗതികേടും. അതെ, കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും പച്ചക്കൊടിയും ചന്ദ്രക്കലയും കണ്ടാൽ ഹിന്ദി ബെൽറ്റിൽ വോട്ട് നഷ്ടമാകും എന്ന് ഭയം തോന്നുന്നെങ്കിൽ അതിൻ്റെ പേരാണ് ഇസ്ലാമോഫോബിയ. ഗുലാം നബി ആസാദിനോടുള്ള, ഇഹ്സാൻ ജഫ്രിയോടുള്ള അതേ സമീപനം തന്നെയല്ലേ ഇന്നലെ ലീഗിനോടും കോൺഗ്രസ് കാണിച്ചത്? അങ്ങനെയല്ലെങ്കിൽ മറ്റെന്തിനെയാണ് ഇസ്ലാമോഫോബിയ എന്ന് വിളിക്കേണ്ടത്? പച്ചക്കൊടിയും ചന്ദ്രക്കലയും കണ്ടാൽ ഹിന്ദി ബെൽറ്റും അമിത്ഷായും അത് പാകിസ്ഥാൻ കൊടി എന്ന് പ്രചരിപ്പിക്കുമെന്നും അതിന് തങ്ങൾ നിന്നു കൊടുക്കാത്തതാണെന്നും സ്വയം പറഞ്ഞ് ആശ്വസിക്കുമ്പോൾ ശരിക്കും സംഘപരിവാർ വാദത്തെ നിങ്ങൾ അംഗീകരിക്കുകയല്ലേ ചെയ്യുന്നത്? ഇതല്ലെങ്കിൽ പിന്നെന്താണ് ഇസ്ലാമോഫോബിയ? ഇങ്ങ് കേരളത്തിൽ എൽ ഡി എഫിൻ്റെ ജാഥകളിൽ I N എല്ലിൻ്റെ പച്ചക്കൊടി കാണാം. സംഘപരിവാറിനെ ഭയന്ന് അത് ചുരുട്ടി വയ്ക്കാൻ ഒരു എൽ ഡി എഫ് നേതാവും പറയില്ല. അങ്ങ് തമിഴ്നാട്ടിൽ ഡി എം കെ കൊടിക്ക് ഒപ്പം ലീഗിൻ്റെ പച്ചക്കൊടി കാണാം. സംഘപരിവാറിനെ ഭയന്ന് അത് ചുരുട്ടി വയ്ക്കാൻ ഒരു ഡി എം കെ നേതാവും പറയില്ല. അങ്ങനെ പറയാതിരിക്കണമെങ്കിൽ ഒരു നിലപാടുണ്ടാകണം. കോൺഗ്രസിന് ഇല്ലാത്തതും അതല്ലേ? ഇന്നും സംഘപരിവാറിനെ ഭയന്ന് പ്രവർത്തിക്കുന്ന ഈ കോൺഗ്രസിനെയാണ് പലരും പ്രതീക്ഷയുടെ അവസാന ബസ്സായി കാണുന്നതെന്ന് ഓർക്കുമ്പോഴാണ് സത്യത്തിൽ സങ്കടം വരുന്നത്.